Welcome back to Niva Cloth Store. Good morning. അപ്പൊ നമ്മൾ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ കാണാൻ പോകുന്നത് സൂപ്പർ ആയിട്ടുള്ളൊരു പ്രീമിയം കോട്ടൺ, നല്ല പ്രീമിയം കാറ്റഗറി ആട്ടോ. 1290 റേറ്റ് ആണ്. റേറ്റ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നല്ല പ്രീമിയം കാറ്റഗറി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ്. ഫുൾ ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് കോട്ടണിൽ ദുപ്പട്ടയിൽ വരുന്നത്. നമുക്ക് പള്ളിയിലൊക്കെ പോകുമ്പോഴത്തേക്കും സൂപ്പറായിട്ട് വിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഒരു ഓഫ് വൈറ്റ് ആണ് ബേസ് ടോണായിട്ട് വരിക. അതിൽ ഈ ഫ്ലോറൽ പ്രിന്റിന്റെ കളേഴ്സിലാണ് വ്യത്യാസം വരുന്നത്. ഈ ഒരു ഹക്കോബ കൈൻഡ് വർക്ക് വരുന്നത് ദാവൻ പോർഷനിലാണ്. നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട്, വീഡിയോയിൽ വിസിബിൾ ആവാനായിട്ടാണ് ഇങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. 1290, premium cotton ആണ്. സൂപ്പർ ആയിട്ടുള്ളൊരു കളക്ഷൻ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് ഇതിന്റെ കാണാം. ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡാ. ഏത് കളേഴ്സ് എടുത്താലും ഒരുപോലെ ഉള്ളൂ. നല്ല ലൈറ്റ് ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള സെറ്റാണ്. എല്ലാത്തിനും ദുപ്പട്ട സെയിം ആണ്, bottom same colour, white colour cotton ആട്ടോ. എല്ലാം പ്രീമിയം മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം കോട്ടൺ ലവേഴ്സിന് വേണ്ടിയാണ് നമ്മൾ പ്രീമിയം കോട്ടൺ കളക്ഷനുമായിട്ട് എത്തിയിരിക്കുന്നത്. സൂപ്പർ ആട്ടോ. ഇതിൽ ഫുൾ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് മാത്രമല്ല, ഒരു thread embroidery work all over material വരുന്നുണ്ട്. അതുപോലെ ഒരു same colour gilt work, gilt മോട്ടെ sequence വർക്കും ഓൾ ഓവർ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്രയും വിസിബിൾ അല്ല, വീഡിയോയിൽ വിസിബിൾ അല്ല. പക്ഷെ ആ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു സെറ്റാണ്. തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് അതിന്റെ തന്നെ നല്ല ലൈറ്റ് ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡാട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നു. നമ്മൾ നെക്സ്റ്റ് പാറ്റേൺ ആണ് കാണാൻ പോകുന്നത്. കാണാം. കോട്ടൺ ഹക്കോബ കൈൻഡില് ബാട്ടിക് പ്രിന്റ് വരുന്ന സെറ്റാണ്. 1290 ആണ് റേറ്റ് വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ ആട്ടോ വരുന്നത്. ഒരു മാംഗോ പ്രിന്റ് പോലെയാണ് ബോട്ടത്തിൽ ഒരു പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മുടെ ഷിഫ്ലി ജോർജറ്റ് സെറ്റ് നമ്മൾ അഗെയിൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറെ നാൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന്റെ ഒരു രണ്ട് കളേഴ്സ് ആണ് നിലവിൽ റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. 749 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യാരറ്റ് കളർ ഷെയ്ഡാണ്. സെയിം വേ തന്നെ ഷിഫ്ലിയിൽ ഓൾ ഓവർ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് 749, 749 രൂപയ്ക്ക് നല്ല ലാഭമാട്ടോ. ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ ഒരു എന്താ പറയുക, ഒരു ബെസ്റ്റ് സെല്ലിംഗ് ഐറ്റം ആയിരുന്നു സത്യം പറഞ്ഞാല് ഈ ഷിഫ്ലി ജോർജറ്റ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇത് ഫുള്ള് മിറേഴ്സ് ആയതുകൊണ്ടാണ് ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് ഇത്തിരി പാട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. മുമ്പേ കണ്ടത് ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ക്യാരറ്റ് കളർ അല്ല, ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്.
അഗെയിൻ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി കോൺസെപ്റ്റ് ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തിരി പേര് നമ്മളോട് എൻക്വയറി ചെയ്ത പ്രൊഡക്റ്റ് ആണ്. സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ പാകിസ്ഥാനി കോൺസെപ്റ്റില് ആൻഡ് ദാവൻ ഏരിയയില് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യൂട്ട് ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു, എന്താ പറയുക, ഒരു ഡാർക്ക് കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ടയിലും ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് ഫുള്ളായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്നതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ഇത് കാണാനായിട്ട്. കാണിച്ചു തരാവേ. സൂപ്പർ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഫുൾ ഇങ്ങനെ മിറേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിരിക്കും. നമുക്ക് ആദ്യം ഇതൊന്ന് ഈ മിറേഴ്സ് വരുന്ന സെറ്റ് എല്ലാം നമ്മൾ ആദ്യം ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വരണം. ഇതിന്റെ റേറ്റ് വരുന്നത് 899 ആട്ടോ. 899 രൂപയാണ്. 849 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെ വരും. ടോട്ടൽ 899 രൂപ വരും. ഇതുണ്ട്, ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു വർക്ക് പാറ്റേൺ വരുന്നത്. നാല് കളേഴ്സിലും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇത് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ സ്ലീവിൽ കൊടുക്കാൻ സെപ്പറേറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പത്തെ അത് എടുത്ത് കാണിക്കാൻ വിട്ടുപോയി. സ്ലീവിൽ സെപ്പറേറ്റ് വർക്ക് വരുന്നുണ്ട്. ഓൾസോ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ അല്ലേ? ഫുള്ള് മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാം. എന്നിട്ട് അതിന്റെ ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ദാവൻ ഏരിയയിലല്ലേ കളർ മാറുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു കളക്ഷൻ കണ്ടോ? ഇങ്ങനെ വരും. പാകിസ്ഥാനി കോൺസെപ്റ്റിൽ സൂപ്പർ ആയിട്ട് സ്ലീവിലൊക്കെ വർക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കോ. ഒത്തിരി പേര് ഇത് വാങ്ങിച്ചിട്ട് പിന്നെയും ചോദിച്ചു കേട്ടോ. നമ്മളെല്ലാം 3 ഡേയ്സിലാണല്ലോ ഡിസ്പാച്ച്. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന കളക്ഷനാണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിലിങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് സ്ലീവിൽ ഓൾസോ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ കാര്യം പറയാൻ വിട്ടുപോയി. ഇതുണ്ട്, ഇതാണ് ബോട്ടം. സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളുക. അപ്പൊ ഇതിന്റെ ആ ഒരു ഫ്ലോറൽ പ്രിന്റും കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കുറേ സൽവാർ സെറ്റ് കണ്ടു. Thank you all.